ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കുന്ന വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്ന് വെച്ചാൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹോം മെയ്ഡ് സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സോപ്പ് നമ്മൾ ഏതൊക്കെ സോപ്പാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊരു ചെറിയൊരു വിവരം തരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ലോ നല്ലൊരു വീഡിയോ, ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ വേറെ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇത് നമ്മുടെ അലോവേരയുടെ സോപ്പാണ് കേട്ടോ. അലോവേരയുടെ സോപ്പിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ടതാണെന്ന് നിങ്ങൾക്കറിയാം. അലോവേര എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ വളരെ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത രീതിയിൽ ഒക്കെയാണ് അലോവേര കൊണ്ടുള്ള ഗുണങ്ങളുള്ളത്. നമ്മൾ സ്ക്വയർ ടൈപ്പിനും റൗണ്ട് ഷേപ്പിനും സോപ്പുകൾ നിർമ്മിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചിലവർ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഞാനത് സോപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു സോപ്പിൻ്റെ സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ചെയ്യാമോ എന്ന്. അത് തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. പിന്നെ എനിക്കൊരു താല്പര്യക്കുറവുണ്ട്. കാരണം പബ്ലിക്കായിട്ട് വന്നിട്ട് നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇടാനുള്ള ഒരു എന്താ പറയുക ഒരു താല്പര്യക്കുറവുണ്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയുന്നത്. ഞാൻ ആദ്യം കാണിച്ചത് നമ്മുടെ അലോവേരയുടെ സോപ്പായിരുന്നു. സോപ്പിൻ്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിൻ കെയറിന് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സോപ്പ് തന്നെയാണ്. ഇത് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറയാൻ എന്താ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ശംഖുപുഷ്പത്തിൻ്റെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നവരുണ്ട്. അതുപോലെ സ്കിൻ കെയറിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാ ഒരു ഐറ്റമാണ്, നമ്മുടെ ഒരു പൂവാണ് ശംഖുപുഷ്പം. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റിൻ്റെ ആണ് കേട്ടോ. ക്യാരറ്റിൻ്റെ സോപ്പ് നമ്മൾ പി എസിൻ്റെ സ്മെല്ല് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അത് ഞാൻ എടുത്ത് പറയാം. പി എസിൻ്റെ സ്മെല്ല് വെച്ചിട്ട് നമ്മൾ ക്യാരറ്റിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്നതാണ്. ക്യാരറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ ചേർത്തേക്ക് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ജസ്റ്റ് കളറും കൂടെ നമ്മൾ ചേർക്കും. കളറും കൂടെ ചേർത്തില്ലെങ്കിൽ നമ്മൾ പ്യുവറായി പോകുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം സോപ്പ് ഉപയോഗിച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിറം വ്യത്യാസം വന്ന് തുടങ്ങും. അതുകൊണ്ടാണ് കേട്ടോ നിറം കൂടെ ചേർക്കുന്നത്. ലൈറ്റായിട്ട് ചേർക്കാറുണ്ട് നിറം. അപ്പോൾ ഇതാണ് P S S carrot skin care, skin ഇച്ചിരി കൂടെ ബ്രൈറ്റായിട്ട് തോന്നിക്കാനൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. നമ്മൾ കൂടുതലും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നാച്ചുറൽ സോപ്പാണല്ലോ, നമ്മൾ അധികം കെമിക്കൽ ചേർക്കാണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പാണ് ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്. അപ്പോൾ ഇത് പപ്പായയുടെ സോപ്പാണ് കേട്ടോ. പപ്പായയുടെ കളർ നല്ല മഞ്ഞ കളറിലുണ്ട്. ലൈറ്റ് മഞ്ഞയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിനകത്തും നിറം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ഞാൻ പറയുന്നില്ല. കാരണം പപ്പായയുടെ സോപ്പിനകത്ത് നമ്മൾ അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ സോപ്പിനകത്തും ജസ്റ്റ് അലോവേരയുടെ ജെല്ല് കുറച്ച് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ ഇതൊക്കെയാണ് പപ്പായ സോപ്പ്. പപ്പായ അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ അകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത് നമുക്ക് വേറൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അത് തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പപ്പായയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും പിന്നെ എന്ത് കാര്യം നമ്മൾ ചെയ്താലും എടുത്താലും നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ കഴിവുകൾ നമുക്ക് പ്രകടിപ്പിക്കാനുള്ളതും കാണിക്കാനുള്ളതാണ് നമ്മുടെ പ്ലാറ്റ്ഫോം.
നമ്മുടെ കഴിവുകൾ തിരിച്ചറിയേണ്ടതും അത് എന്താ അത് വിപുലീകരിച്ച് കൊണ്ടുവരേണ്ടതും നമ്മൾ തന്നെയാണ്. അതിനുവേണ്ടി വേറെ ആളും പരിശ്രമിക്കത്തില്ല കേട്ടോ. നമ്മൾ തന്നെ അതിനൊരു മുൻകൈ എടുത്ത് പരിശ്രമിക്കണം. അപ്പോൾ ഇതിനകത്ത് ഇത് റോസിൻ്റെ സോപ്പാണ് കേട്ടോ. ഇത് റോസാപ്പൂ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സോപ്പാണ്. എന്താ പറയുക, നമ്മുടെ എപ്പോഴും ആൾക്കാർ നമ്മളെ വന്നിങ്ങനെ എന്താ പറയുക നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ തകർത്താൻ നോക്കും. പക്ഷെ അതിലൊന്നും നമ്മൾ വീണ് പോകരുത്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമുക്ക് കഴിയും എന്ത് ചെയ്താലും. ഞാനിപ്പോൾ തന്നെ ഈ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറേ നാൾ അത് ചെയ്ത് ചെയ്താണ് നമ്മളൊരു സക്സസ് ആയിട്ട് വരാൻ തുടങ്ങിയത്. അങ്ങനെ സോപ്പ് ഉണ്ടാക്കണമെന്നുള്ള സക്സസ് ആയിട്ടാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ ഞാനും പഠിച്ചത് യൂട്യൂബിൽ നോക്കിയിട്ടാണ്. അപ്പോൾ സോപ്പിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നതെല്ലാം കുറേ ആൾക്കാർ വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായി. ഞാനതെല്ലാം പിന്നെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതിനകത്തും ഞങ്ങൾ അലോവേര ജെല്ലും വൈറ്റമിൻ എല്ലാം ചേർത്തിട്ടുണ്ട്. നമുക്ക് സ്കിൻ കെയറിനും റോസാപ്പൂ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണോ അത് തന്നെയാണ് നമ്മുടെ സോപ്പിനും ഉള്ളത്. പിന്നെ നമ്മളിങ്ങനെ എപ്പോഴും തളർത്താൻ വേണ്ടിയിട്ട് പല കമൻസുകളും വരാറുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം മൈൻഡ് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള സോപ്പിൻ്റെ വീഡിയോസാണ് കേട്ടോ അത്യാവശ്യം എടുത്തേക്കുന്നത്. ബാക്കി നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നതനുസരിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. എല്ലാം കൂടെ ഒരുമിച്ച് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾ പറയുന്നതും ഒക്കെ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.